സൽമാൻ ഉണ്ടപ്പായി ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടിയുടെ ടയറിന്റെ പണിക്കുറ്റം തീർന്നു.
എങ്ങനെ ഈ സൽമാന്റെ കാനാണേ ഞാൻ ഇതൊക്കെ കിട്ടോ? അതിന്റെ അവിടെ എത്തണ്ടേ? അനക്ക് ഓടിച്ചാൽ അനക്കുള്ള കാറ്റായിട്ടുണ്ട്.
മനെ DK.
ബനെ മുണ്ടനാണേ. ബേക്കിലെ ടയർ പഞ്ചറായി അല്ലേ? മുന്നിൽ ആരാ ഇരിക്കണ്?
ഇനി നമുക്ക് ഫുള്ളായിട്ട് കാണാം. ഇത് കഴിഞ്ഞ വീഡിയോന്റെ തുടർച്ചയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ ഞങ്ങളെ കൂട്ടാണ്ട് ഓട്ടോറിക്ഷയിൽ ചായ കുടിക്കാൻ പോയി. ഞാനും ഉണ്ടപ്പായും പിന്നാലെ പോയി. അങ്ങനെ സൽമാൻ ഒരു പനിഷ്മെൻറ്റ് കൊടുത്ത് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ മുനീസിനെ കണ്ടു. മുനീസിന്റെ അയൽപക്കത്തുള്ള വീട്ടുകാരെയും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവരോടും സംസാരിച്ച് യാത്ര പറഞ്ഞ് തിരിച്ച് പോകുമ്പോഴാണ് ഒരു വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചത്.
ആയോ?
ഞാനും നവാഫും എന്റെ ബൈക്കിൽ ഫ്രണ്ടിൽ പോയി. അപ്പോഴാണ് ഫോണിക്ക് വിളിച്ചിട്ട് ഉണ്ടപ്പായി തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞത്. തിരിച്ച് ചെന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്.
ഈ മുതല് ഞാൻ ആ വണ്ടിമ്മ കയറ്റി വിടാ.
എന്താ ചെയ്യാ?
മനെ എന്ത് കാനാ സൽമാനെ, ഇജ്ജ് എന്ത് കാനാ?
ഞാൻ ആക്കന്നെ.
ഇജാണ് കാനാധികം. ഇജ്ജ് ഫുള്ള് കാന വണ്ടി കയറി ടയർ പൊട്ടി.
ഇന്നെ കുറ്റം പറയാം, ഞാനതിൽ കയറിയിട്ടില്ല.
ആ ആ പിന്നെ ആ പമ്പ് എടുത്തിട്ട് വാ.
ഇരിക്കണേ.
മറ്റേ പമ്പില്ലേ, ഏത് മറ്റേ സൈക്കിൾ കാറ്റടിക്കണേ?
അതില് കേറുവോ?
ആ, അവിടെ ഒങ്ങുന്തറ സെന്ററില്.
നിക്ക്.
ആ ചെറുക്കനവിടെ?
നിന്റെ ഉമ്മാണ്. ആ.
ഇജ്ജേ ഓനോട് കാറ്റ് വയ്ക്കണ്ടാണത്.
അത് കാറ്റ് പോയിക്കല്ലടാ. അല്ലേ?
ആ മാണി ഉണ്ടാവും.
പിന്നെ എങ്ങനെ കാറ്റടിച്ചിട്ട് പോവുക?
എങ്ങനെ?
പോവാ.
അത് കാറ്റ് നിക്കുന്നു എനിക്ക്.
നിക്കുവേ നിക്കുവേ നിക്കുവേ. നമ്മള് അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ നാലാമതായിട്ട്
നിക്കോ?
ഇതാ സൽമാനെ, ഇജ്ജ് എന്ത് പണിയാ കാട്ടി? എന്ത് അന്റെ കാനാണ് ഞാൻ.
ഞാനില്ല.
ഉരുട്ടിട്ട് ഇങ്ങോട്ട് പോരെ.
ആ.
ഒട്ടിണ്ടോ?
മോട്ടറുണ്ട് അവിടെ.
അതെ. ആഹാ മുനീസ, ഈ സൽമാനോട് അള്ള കാറ്റൊക്കെ സൈക്കിൾ പമ്പ് ഉണ്ടായി മതി.
തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കയറ്റാണ്. അവിടെ കാറ്റടിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
മുനീസിന്റെ വീട് ഇതാ ഇതാ അതാ. ആ ടയറും തിരിച്ചേ സുനം ഇങ്ങടാക്കി. അയ്യാ.
ഇതിപ്പോ എന്താ പഞ്ചറാണ്?
പഞ്ചറാണ്, എന്താ അറിയില്ല. എങ്ങനെ ഈ സൽമാന്റെ കാനാണേ ഞാൻ ഇതൊക്കെ കിട്ടോ?
അന്നില്ല.
എല്ലാ പല്ല് പോരും.
നിൽക്കുക.
ആണല്ല, ഇല്ല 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 ഇല്ല. ഇവിടെ നോക്ക്, ഇവന്റെ കുമ്പാട്ടോ, കുമ്പേണേ. വണ്ടിയാണോ? ചായ കുടിച്ച് ഞങ്ങളെ. ഞാൻ അവിടെ നിന്നോ, ഞാൻ ഇതൊന്ന് നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
നോക്കിട്ട്.
ആ. ആയിക്കോട്ടെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഫോണിക്ക്.
ശരി ശരി.
അല്ല.
ഈ മോട്ടറാ അവനെങ്ങടാ മതി. നീളോ?
ആര്? ഇല്ല, ചായ വെക്കണില്ല. ഇജ്ജ് ബേജാറാണ്ട, ചായ വെക്കണില്ല.
അതല്ല.
ഓക്കേ, മൊത്തം മുന്നിൽ കുത്തിക്ക. അല്ല, ഇത് നിങ്ങള്
കുടിക്കാൻ നല്ല താല്പര്യമില്ലേ? അതല്ലേ സംഭവം?
കുറച്ചുകൂടി.
ചായ ഇഷ്ടമില്ലാത്ത ഒരാള്.
ഇത് കുട്ടികളല്ലേ? ഇത് കുട്ടികളാ.
ഏയ് നോക്കണോ?
അല്ല, ഇജ്ജ് നോക്കൊന്നും വേണ്ട.
അല്ല.
ഏതെന്താ? ആ.
സൽമാൻ ഇടക്കിടക്ക് ചെന്നിട്ട് ഉണ്ടപ്പായനെ സഹായിക്കണ്ട കേട്ടോ. വണ്ടി ശരിയാക്കാനല്ല, ഉണ്ടപ്പായുടെ ഷർട്ട് താത്തി കൊടുക്കാൻ.
മോനെ, ഇജ്ജ് ഇവിടുന്ന് നടന്നോ.
ഏ?
ഇജ്ജ് നടന്നോ കുടിക്ക്. അല്ല, ബസ്. ആ, അപ്പൊ കേറുന്നുണ്ട് അടിപൊളിയായിട്ട്.
അപ്പൊ അവൻ ചെക്ക്.
വളവൻ പറയണത് കേട്ടില്ലേ? ഉണ്ടപ്പായി നവാഫും വരില്ലേ, ഞാൻ ഡീക്കടപ്പം വരാന്ന്. ആ വണ്ടി പഞ്ചറായിക്കല്ലേ.
ഇനി നമുക്ക് പോണ്ടേ, ടൂറ് പോണ്ടേ?
പെട്ടെന്ന് സൽമാൻ ഒഴിഞ്ഞു മാറി നിന്നിട്ട് പേഴ്സൊക്കെ എടുത്തിട്ട് തെരച്ചിൽ തുടങ്ങി. ആദ്യം എനിക്ക് കാര്യം മനസ്സിലായില്ല, പിന്നീട് ആലോചിച്ചപ്പോൾ കിട്ടി.
എന്താ തരീന്?
ഈ ചെക്കനായിരുന്നു.
ഞാൻ കൊടുത്തു, കുളിച്ചു കൊടുത്തോ. നമ്മളൊട്ടിയല്ലേ?
ഇപ്പൊ മനസ്സിലായില്ലേ, മുനീസിന് മിഠായി വാങ്ങാനുള്ള പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പേഴ്സ് എടുത്തത്. മുനീസിന് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ പൈസ കയ്യിൽ കിട്ടിയപ്പോൾ. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ മെല്ലെ ഇറങ്ങിട്ടോ.
അതിന്റെ അവിടെ എത്തണ്ടേ, അവിടെ എത്തണ്ടേ? ആ സൈക്കിൾ പമ്പ് ആടാ മനെ. ടീക്കേ അനക്ക് ഓടിച്ചാ അനക്കുള്ള കാറ്റായിട്ടുണ്ട്. ഇത് ഓടിച്ചോ എന്നാ.
മനെ DK.
ഉള്ളതിൽ വെയിറ്റ് കുറവുള്ള ആൾ ഞാനല്ലേ. അപ്പം ഞാൻ ആ വണ്ടി ഓടിച്ചിട്ട് വണ്ടിയുടെ സീറ്റിന്റെ ഫ്രണ്ടിലേക്ക് ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നിട്ടാണ് ഓടിക്കണത്.
എന്താടാ DK, എന്താ എങ്ങനെ പോണേ?
ഉണ്ടപ്പായി എത്തുന്നതിന് മുമ്പ് ഞങ്ങളാണ് ആദ്യം വർക്ക്ഷോപ്പിലെത്തിയത്. അപ്പൊ പിന്നെ സൽമാൻ ഉണ്ടപ്പായുടെ മേലെ കിടന്നല്ലോ.
അത് പേര് എത്തിക്കണം. മുണ്ടപ്പായി ഫുൾ വണ്ടിയാ അച്ഛൻ വണ്ടി വണ്ടി.
ഉണ്ടപ്പായേ മന്തിന്ന് തടിച്ചിട്ട് ടയർ പൊട്ടിന്നാ പറയുന്നത്.
അത് കൂട്ടിക്കുക.
ആ.
അപ്പൊ പൊക്കോ.
അവര് നേരാക്കി തരും. ഓലത് കഴിയട്ടെ.
മനസ്സിലായില്ല അവന്റെ ഓരോരോ വളവത്തരങ്ങൾ. ഉണ്ടപ്പായി വരുന്നതിന് മുമ്പ് നൈസായിട്ട് അത് ഉണ്ടപ്പായുടെ മേലെ കണ്ടിട്ടു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി തെളിയിച്ചു തരാം.
ടയർ എങ്ങനെ പൊട്ടി?
മുണ്ടപ്പായി മദ്യാണ്. അത് രീതി.
അങ്ങനെ ഉണ്ടപ്പായി തടിയുള്ള കാരണം കൊണ്ട് ടയർ പൊട്ടിയില്ലേ?
അപ്പൊ
എവിടെ? ആ ഓല് വരും. ഓനെ കൊണ്ടാന് ഇക്കിരിക്കിരി വയ്ക്കണു.
ആ.
ഉണ്ടപ്പായനെ കൊണ്ടാന്. ഓക്കെ.
അങ്ങനെ തന്നെ വേണം.
ആ
ഇറക്കിയിട്ടേ.
ആ ആവശ്യം എന്താ?
ഓന്റെ കേറി.
ആ നൗഫലിനെ ഉണ്ടപ്പായുടെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് ഇറക്കി വിട്ടിട്ടാണ് സൽമാൻ ഉണ്ടപ്പായുടെ വണ്ടിയുടെ പിന്നിൽ കയറി.
നമ്മുടെ വണ്ടി നമ്മില്ല അങ്ങനെ കേൾക്കുക.
അത് പറ്റില്ല, പറ്റില്ല, അത്
കൈകൊണ്ട് ആക്ഷനൊക്കെ കാട്ടിയിട്ട് വണ്ടി സൈഡാക്കാൻ പറയുമ്പോൾ ഉണ്ടപ്പായും അല്ല ലെയ്ലൻഡിലും വരുന്ന പോലെ ഈ സ്കൂട്ടിമ്മ വരുന്നതിനാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് സൽമാന്.
ഞങ്ങളെ കൊണ്ടാണ്ട് പോയില്ലേ, അതിന്റെ പൂതി മാറി ബൈക്ക് നിന്ന് വണ്ടി. മുത്തേ, ആ ഏത്തം തിരിച്ചിടാ. ആ എന്നാ ചേട്ടോ, ഓന് പണിയുണ്ട്. ടയറിഞ്ഞ് ഓടൂലേ കുറച്ചുകൂടി? ആയിരം ഓടുവോ?
കാക്കാ.
കാക്കാത്തെ എങ്ങനെ പഞ്ചറായി എന്തെങ്കിലും പറഞ്ഞോ?
ഈ വണ്ടിലേ ആളാ.
ബനെ.
ഏയ്, അതെപ്പഴാ?
ഉണ്ടെന്നാണേ.
ഇല്ല.
അല്ല അല്ല, നിന്നിട്ടേ.
ഇല്ല, അത്
അല്ലേ? ഇത്ര ധൈര്യമുള്ള ചങ്ങായി. പൊട്ടിച്ചൂലേ? പൊട്ടിച്ചു ല്ലേ?
130-ഉം 130-ഉം.
ആ മുണ്ട പേര്.
ബനാനെ.
മദ്യനെ.
ഞാൻ മന്തി തിന്നിട്ട് എങ്ങനത്തെ പഞ്ചറാണ്?
അത് പൈസ കൊടുക്കണ.
പൈസ കൊടുക്ക്. അജ്ജ് വണ്ടിമ്മ കയറിയിട്ടാണ് ആ പഞ്ചറായിക്കണത്. ഇജ്ജ് വായി കൊടുക്കും അതിന്റെ.
അത് പൈസ പൈസ കൊടുക്കേ.
എന്ത് പൈസ?
ഇതന്നെയല്ലേ?
ഇജ്ജ് ബഷറാക്കാക്ക് ഇജ്ജ് പൈസ കൊടുക്ക്.
അല്ല, മന്തിയ.
ഏയ്, മന്തി തന്നെ, മന്തി തന്നെ പറയുന്ന ആളെ മന്തി കണ്ടാലെന്താ ഐ മന്തി അത് എനിക്ക് വേണ്ടാ, നീക്കി വെക്കും. മന്തി തിന്നൂല.
എടാ, ഇക്കിരി പോയാണ് പോയാണോ?
മോനെ, നിങ്ങളെ ക്രിക്കറ്റ് ഒപ്പം പോകാൻ നിന്നാ.
ആ, അതാ.
അതൊക്കെ എന്തെങ്കിലും ചെയ്യാം.
അതിപ്പളാ ചോദിച്ചിട്ടേ പഞ്ചളയ്യേ. പൈസ കൊടുക്കണ്ടല്ലേ? ആ, ഞാൻ പൈസ കൊടുക്കാണെങ്കിലേ ഞാൻ ഓഫിൽ പോകും. ഇജ്ജ് പൈസ തരുന്നുണ്ടെങ്കിൽ ബസ്സിന് പോണം.
അത് കിട്ടൂലേ?
എന്നാ പൈസ ഇട്ട്.
അത് കിട്ടോ?
പൈസ ഇട്ട്.
അത് കിട്ടൂലേ?
ഇജ്ജ് പിന്നെ തരുവോ?
ആ.
ബാക്ക്. ബം.
ഇല്ല, മുണ്ട പയ്യ ഞാനില്ലോ.
ഞാൻ മുന്നിലല്ലേ, ഞാനല്ലേ ഓടിച്ചിരുന്നത്. ഇജ്ജ് പിന്നിലല്ലേ ഇരുന്ന്?
മന്തി ഇങ്ങനെ എന്താ?
ഞാൻ മന്തി നിന്നിട്ടാ പഞ്ചറയിക്കണെന്നാ പറയുന്നത്.
ആ. ആ.
ഞാൻ മുന്നിൽ ടയറാണെങ്കിൽ ഞാൻ പൈസ കൊടുത്തു. പിന്നത്തെ സാധനം ഇജ്ജാ കൊടുക്കണ്ട. പിന്നിലിരിക്കണ ആളാ പിന്നത്തെ.
ഈ അപ്പനെ വണ്ടിയാണ്.
ശരി, നൗഫലിന്റെ വണ്ടി.
ആ.
ഞമ്മക്ക് ചായ കുടിച്ചാൻ പോകാൻ തന്നില്ലേ?
ആ.
തന്നു. പോയി വരുന്ന പോരല് ബാക്കിലെ ടയർ പഞ്ചറായി.
ആ. അല്ലേ?
അല്ലേ?
അഴുക്കല്.
മുന്നിൽ ആരാ ഇരിക്കണ്?
അഴുക്കല്.
വണ്ടി ഓടിച്ചതാരാ?
ഏ?
വണ്ടി ഓടിച്ചതാരാ?
ഉണ്ട് പയ്യ.
ഉണ്ട് പൈ. പിന്നിൽ ഈ വെറുതെ ഇരുന്നതാരാ? അതാണ് ഓനല്ലേ.
ആ, ഇതാണ് ഡിച്ച്. അപ്പൊ പിന്നിലെ ടയർ പഞ്ചറായ സ്ഥിതിക്ക് പിന്നിലെ ടയർ അപ്പൊ ഇജ്ജ് കൈ കൊടുക്ക്.
ആ, ശരി, ശരി, ഓക്കെ, ഓക്കെ.
ആ, ഇജ്ജ് കൈ കൊടുക്ക്. ഈ ടയർ ഇതല്ലോ, ഇതാണ് ഇന്റെ ടയർ. ഈ മുന്നത്തേതാണ് ഇന്റെ ടയർ, ഈ പിന്നത്തെ എന്റെ ടയറാ. ഇനി വർക്ക്ഷോപ്പിൽ അതിനോട് ചോദിച്ചോ, ചോദിച്ചോക്കാം അതിനോട്.
ആ, ശരി.
അതിലോ പിന്നിലെ ടയർ പഞ്ചറായ പിന്നിലിരുന്നാളല്ലേ പൈസ കൊടുക്കണ്ട ഇവിടെ?
അല്ല.
ആ, മുന്നിലെ ടയർ ഞാൻ കൊടുക്കും. അതാ വർഷം ചോദിച്ചോക്കാം, അതിനോട് ചോദിച്ചോക്കാം.
മാമ്പേ.
എനിക്ക് ഭ്രാന്താണ്.
ഈ മമ്മില്ലേ, മമ്മില്ലേ, മന്തി.
മന്തി തിന്നിട്ടേ.
ഇങ്ങനെ ഇങ്ങനെ. ആ.
തരട്ടോ, തരാം. ഞാൻ ബസ് കയറ്റി വിടാം, ബസ് വരട്ടെ. ആ, അനക്കാ നടക്കാൻ വയ്ക്കുവോ? നടക്കാൻ വയ്ക്കുവോ?
എന്താ?
എന്നാ വെലിഞ്ഞ് നടന്നോ. ആ.
എന്നതാ?
ഇത് നിങ്ങളും കുറെ കണ്ടിട്ടുള്ളതാണ്, എന്നാലും കാണിച്ചു തരിക.
ഷാപ്പും പഠിക്കുന്ന ഒന്നുകൂടെ അയച്ചു, ഒന്നുകൂടെ അയച്ചു. അപ്പൊ മനസ്സിലായിട്ട് കഴിഞ്ഞു.
ഇതിപ്പോ അമ്മ നീക്കടാ.
ഏ?
മണക്ക്.
ഏ വണ്ടി?
ഇതേ.
ഏ?
കണി.
വണ്ടി തരാക്കന്നെയാണ്.
ഏ, എന്തുണ്ട് പോട്ട്?
ആ, പോവാൻ പറ്റേ. ദാ, ദാ, ഇത് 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 തർത്തീപാക്കിട്ട് പോയാ മതി.
അവൻ
ആ ആ ആ ബാക്കിലെ ടയർ കടത്തിയത്, ബാക്കിലത്തെ ടയർ കയറ്റിയത് ഇജ്ജാണ്. ഇജ്ജ് കൊടുക്ക്. ഒന്നുമില്ല.
ആണി കുത്തിയാണ്.
ആണി കുത്തി കയറ്റിക്കേ.
ഏ?
ഉണ്ടപ്പായി കേൾക്കാതെ ഉണ്ടപ്പായുടെ മേലെ കള്ള ആരോപണം കെട്ടി ചുമത്തുക.
ഇനിയിപ്പോ കേറുന്ന ആൾക്കാരെ കണ്ടോക്കാ നിങ്ങള്. പിന്നെ എങ്ങനെ ഇത് പഞ്ചറായിരിക്കാം?
സൽമാൻ നമ്മുടെ സ്കൂളത്തെ പ്യൂണിന്റെ വണ്ടി എടുത്തിട്ട് അതുമ്മ കയറി. അങ്ങനെ ഞങ്ങൾ മെല്ലെ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറക്കാണ്ട് എല്ലാവരും ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക.